Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൂടി വന്ന് ദൈവവചനം ഒരുമിച്ച് ചിന്തിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഇന്നും ഒരു സാവകാശം ഒരുക്കിയതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എഴുപത്തി എട്ടാമത്തെ സങ്കീർത്തനം, സാംസ് സെവൻറ്റി എയ്റ്റ്. എഴുപത്തി എട്ടാമത്തെ സങ്കീർത്തനം ആസാഫിൻ്റെ ഒരു സങ്കീർത്തനമാണ്. അതിനകത്ത് ഒരു ഉപദേശം കർത്താവിൻ്റെ ദാസൻ പറയുകയാണ്. കർത്താവിൻ്റെ ദാസൻ, എൻ്റെ ജനമേ, എൻ്റെ ഉപദേശം ശ്രദ്ധിക്കുക, എൻ്റെ വായ്മൊഴികൾക്ക് നിങ്ങളുടെ ചെവി ചായ്പീൻ. അപ്പോൾ താൻ ഒരു ഉപദേശം പറയുകയാണ്. ആ സങ്കീർത്തനം വായിച്ചു വരുമ്പോൾ അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഉപദേശം എന്താണെന്നറിയാമോ? നാലാം വാക്യം മുതൽ നാം താഴോട്ട് വായിക്കുമ്പോൾ, നാലാം വാക്യം മുതൽ എട്ടാം വാക്യം വരെ, Psalm seventy eight chapter four to eight, ഇവിടെ കർത്താവിന്റെ ദാസനിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്ന ഉപദേശം എന്താണ്? ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തത്, നമ്മുടെ പിതാക്കന്മാരുടെ ജീവിതത്തിൽ ചെയ്തതായി നാം കേട്ടിരിക്കുന്നത്, അഥവാ ദൈവത്തിന്റെ അത്യത്ഭുത പ്രവർത്തികളെ കുറിച്ച് നാം മക്കളോട് പറയണം, മക്കളോട് പറയണം. സ്തോത്രം. നമ്മുടെ പിതാക്കന്മാർ അനുഭവിച്ചത് അവർ നമ്മോട് പറഞ്ഞു. നാം അനുഭവിക്കുന്നത് നമ്മുടെ മക്കളോട് പറയണം. നമ്മ നമ്മുടെ മക്കൾ അനുഭവിക്കുന്നത് അവരുടെ മക്കളോട്, വരാനിരിക്കുന്ന തലമുറയോട് പറയണം. ഇത് പറയുമ്പോൾ എന്താണ് വാസ്തവത്തിൽ പറയുന്നത്? വല്യപ്പച്ചൻ നമ്മളോട് പറഞ്ഞത് അവരുടെ കാലത്ത് ദൈവം ചെയ്ത കാര്യങ്ങളാണ്. അതൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കണമെന്നില്ല.
നാം നമ്മുടെ മക്കളോട് പറയുന്നത് അതിലും വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചത്. അപ്പച്ചൻ ഒരുപക്ഷെ മക്കളോട് പറയുന്നത് അവർക്ക് അരി കിട്ടാതിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഉണ്ണാൻ വകയില്ലാതിരുന്നപ്പോൾ, ഉടുക്കാൻ വകയില്ലാതിരുന്നപ്പോൾ അവരുടെ വീട്ടുമുറ്റത്ത് അത് കൊണ്ടുവന്ന് കൊടുത്ത ഒരു ദൈവത്തെക്കുറിച്ചായിരിക്കും പറയുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ മക്കളോട് പറയുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജീ അരിയുണ്ട്, ആഹാരമുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ അത് സ്വസ്ഥമായിട്ടൊന്ന് കഴിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ നാം ആയിരുന്നതിൻ്റെ നടുവിൽ നമുക്ക് ലഭിച്ച വിടുതലായിരിക്കാം നമ്മൾ പറയുന്നത്. ഇനി നമ്മുടെ തലമുറ ഒരുപക്ഷെ പറയാൻ പോകുന്നത് ഭക്ഷണമില്ലാത്തതിൻ്റെയോ ഭക്ഷണം കഴിക്കാൻ കഴിയാത്തതിൻ്റെയോ കാരണമായിരിക്കുകയില്ല. ഭക്ഷണവുമുണ്ട്, ഭക്ഷണം കഴിക്കുന്നുമുണ്ട്, ഇത് കഴിച്ചിട്ട് വഴിതെറ്റിപ്പോകുന്ന ഒരു തലമുറയെക്കുറിച്ച് ഒരുപക്ഷെ അടുത്ത തലമുറ പറയുമായിരിക്കും. അയ്യോ, ഇതെല്ലാമുണ്ട്, സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ ദൈവവുമായിട്ട് ബന്ധമില്ലാതെ പോകുന്ന ഒരു തലമുറ. അപ്പം അതിന് ഓരോരുത്തരും പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള കാര്യമായിരിക്കും. അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ചത് അവർക്ക് വലിയ കാര്യമായിട്ട് തോന്നിയിട്ട് അതായിരിക്കാം അവർ പറയുന്നത്. പക്ഷേ ഇതെല്ലാം പറഞ്ഞു വരുമ്പോൾ വാസ്തവമായിട്ടും എന്താണ് നമ്മൾ പറയുന്നത്? ഏത് സാഹചര്യത്തിലും ഏത് തലമുറയിലും എന്ത് കാര്യവും ചെയ്യാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ചെയ്യാനുള്ള തൻ്റെ ആ വലിയ അധികാരത്തിന്, തൻ്റെ ആ സ്വഭാവത്തിന് മാറ്റം വരുന്നില്ല. ഇതാണ് നാം വാസ്തവത്തിൽ മക്കളോടും കൊച്ചുമക്കളോടും പങ്കുവെക്കുന്നത്. ഇനിയും നമ്മൾ ഓരോരുത്തരും ഇരുന്ന് സാക്ഷ്യം പറയുകയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത് വ്യത്യസ്തമായിട്ടായിരിക്കാം. നിശ്ചയമായിട്ട് വ്യത്യസ്തമായ കാര്യമായിരിക്കും നമ്മൾ പറയുന്നത്. കാരണം ഞാൻ പറയുന്നത് ഒന്നുമായിരിക്കത്തില്ല ഇവിടെ ഇരിക്കുന്ന മറ്റു സഹോദരങ്ങൾ പറയുന്നത്. അവർക്കെല്ലാം പറയാൻ അവരവരുടേതായ കാര്യങ്ങളുണ്ട്. പക്ഷേ കാര്യങ്ങളും സാഹചര്യങ്ങളും അനുഭവിച്ച അത്ഭുതങ്ങളും എല്ലാം വ്യത്യസ്തമാണെങ്കിലും നമ്മളെല്ലാവരും പറയുന്നത് ഒരു ദൈവത്തെക്കുറിച്ച്, ആ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികളെ കുറിച്ചാണ്. അപ്പോൾ ഉപദേശം എന്താണ്? നാം നമ്മുടെ ദൈവത്തെ ദൈവത്തിന്റെ സ്വഭാവത്തെ, ദൈവത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ നമ്മുടെ തലമുറയോട് വിവരിച്ച് പ്രസ്താവിക്കുവാൻ തയ്യാറാകണം. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കതിനായിട്ടൊന്ന് ഒരുങ്ങാം. നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവേ, ചെറുതും വലുതുമായിട്ടതെ ഉള്ളതെല്ലാം ഓർത്തിരുന്ന് പറയാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കാം. അത് ചെറുതാണെങ്കിലും അത് വലുതാണെങ്കിലും ഓർത്തിരുന്ന് പറയാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് നാം ഇത് പറയേണ്ടത് എന്നുകൂടെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയുന്ന ഒരു കാര്യം, നാം അവരുടെ മക്കളോട് അവയെ മറച്ചു വെക്കരുത്. യഹോവയുടെ സ്തുതിയും ബലവും അവൻ ചെയ്ത അത്ഭുത പ്രവൃത്തികളും വിവരിച്ച് പറയും. അതൊരു സാക്ഷ്യമായിട്ട് പറയാം, അതൊരു ന്യായപ്രമാണമായിട്ട് പറയാം, അതൊരു കൽപ്പനയായിട്ടും നിയമമായിട്ടും ഒക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് കഴിയും. ആറാം വാക്യത്തിൽ വരുവാനുള്ള തലമുറ ജനിപ്പാനിരിക്കുന്ന മക്കൾ തന്നെ അവയെ ഗ്രഹിച്ചെഴുന്നേറ്റ് തങ്ങളുടെ മക്കളോട് അറിയിക്കുകയും. അപ്പോ ഈ കേൾക്കുന്ന തലമുറയ്ക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. എന്ത്? അത് ഗ്രഹിക്കാനുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും ദൈവമക്കളെ, പക്ഷേ അത് അവർ ഗ്രഹിക്കണമെങ്കിൽ ദൈവം അവരോട് മനസ്സലിഞ്ഞാലേ പറ്റൂ. പലപ്പോഴും നമ്മൾ പറഞ്ഞ് മടുത്തവരല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ അത്തരം അനുഭവങ്ങളുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ പറഞ്ഞ് മടുത്തുപോയ അനുഭവങ്ങൾ, ഓ ഇനി വയ്യ, ഇനി എന്തുമാത്രം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, പറയുന്നതൊന്നും ഇവർക്ക് മനസ്സിലാകുന്നില്ലേ, അതോ മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കുകയാണോ എന്നൊക്കെ തോന്നുന്ന ഒരു തലമുറയുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവേ, ഞാൻ പറയുന്നത് അതൊന്ന് കേട്ട് ഗ്രഹിപ്പാനുള്ള ഒരു കൃപ എൻ്റെ തലമുറകൾക്ക് നീ ഒന്ന്. എൻ്റെ ദൈവത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്, എൻ്റെ ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്, എൻ്റെ ദൈവത്തിന് ഇത് ചെയ്യാൻ കഴിയും, ദൈവത്തിന് ഇങ്ങനെ വഴി തുറക്കാൻ കഴിയും, ദൈവത്തിന് ഇങ്ങനെ പോഷിപ്പിക്കാൻ കഴിയും, ദൈവത്തിന് ഇങ്ങനെ അടയാളങ്ങൾ ചെയ്യാൻ കഴിയും, ദൈവത്തിന് ഇങ്ങനെ സംരക്ഷിക്കുവാൻ കഴിയും, ദൈവത്തിന് ഇങ്ങനെ കരുതുവാൻ കഴിയും, ദൈവത്തിന് ഹല്ലേലൂയ സ്തോത്രം ഈ വിധത്തിൽ നമ്മെ അനുഗ്രഹിക്കുവാൻ കഴിയും, ദൈവത്തിന് ഇങ്ങനെ നമ്മളിൽ നിന്ന് നമ്മളെ കേൾക്കുവാൻ കഴിയും, ദൈവത്തിന് നമ്മളെ ഇങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയും എന്നൊക്കെ നാം നമ്മുടെ തലമുറയോട് പറയുമ്പോൾ ഹല്ലേലൂയ, അത് അമ്മയ്ക്ക് തോന്നിയതാ, അത് അപ്പയ്ക്ക് തോന്നിയതാ, നിങ്ങളുടെ തലമുറയിൽ ഞങ്ങൾ അനുഭവിക്കുന്നതൊന്നുമല്ല നിങ്ങൾ അനുഭവിക്കുന്നത് അനുഭവിച്ചത് എന്ന് പറഞ്ഞ് വിട്ടുകളയാനല്ല, ദൈവത്തെക്കുറിച്ച് ആ കാര്യങ്ങളൊന്ന് ഗ്രഹിപ്പാനുള്ള ഒരു മനസ്സ് ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭ്യമാകണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇനി മറ്റൊന്ന്, എന്തിനു വേണ്ടിയിട്ടാണ് നാം ഇത് പറയുന്നത്? ഇവർ ഗ്രഹിച്ചാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ഏഴാം വാക്യം, അവർ തങ്ങളുടെ ആശ്രയം ദൈവത്തിൽ വെക്കും. ദൈവത്തിന്റെ പ്രവർത്തികളെ മറന്നു കളയാതെ അവന്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കും. അപ്പോൾ അവർക്ക് ദൈവാശ്രയം വർദ്ധിക്കുവാൻ നാം ഇത് മക്കളോട് പറയണം. കൽപ്പന അവർ പ്രമാണിച്ച് നടക്കണമെങ്കിൽ ആ കൽപ്പനകൾ നമ്മൾ പാസ് ഓൺ ചെയ്യണം. പിന്നെ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ശാഠ്യവും മത്സരവുമുള്ള തലമുറയായി ഹൃദയത്തെ സ്ഥിരമാക്കാതെ ദൈവത്തോട് അവിശ്വസ്ത മനസ്സുള്ള ഒരു തലമുറയായി തീരാതിരിക്കണം. ഈ ദിവസങ്ങളിൽ നാം അധികം പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു വിഷയമാണത്. എന്ത്? ഹല്ലേലൂയ, സ്തോത്രം. ശാഠ്യമുള്ള ഒരു തലമുറ എൻ്റെ പിന്നാലെ എഴുന്നേറ്റ് വരരുത്. മത്സരമുള്ള ഒരു തലമുറ എൻ്റെ പിന്നാലെ എഴുന്നേറ്റ് വരരുത്. ഹല്ലേലൂയ. അവിശ്വസ്ത മനസ്സുള്ള ഒരു തലമുറ ഉളവായി വരരുത്. ഹല്ലേലൂയ, സ്തോത്രം. അതിനുവേണ്ടി കർത്താവേ, ഹൃദയത്തിന് സ്ഥിരതയില്ലാത്ത ഒരു തലമുറ, ഹല്ലേലൂയ, ഇന്ന് ശുശ്രൂഷയിലാണെന്ന് പറയും, നാളെ ശുശ്രൂഷയിലില്ല. ഇന്ന് ആ ജോലിക്കാണെന്ന് പറയും, നാളെ ആ ജോലിക്കില്ല. ഇന്ന് ആ കാര്യമാണെന്ന് പറയും, നാളെ ആ കാര്യം ചെയ്യില്ല. ഹല്ലേലൂയ. ഇന്ന് കർത്താവിന് വേണ്ടി തീവ്രതയോടെ നിൽക്കുമെന്ന് പറയും, നാളെ അത് വിട്ടുകളയുന്ന ഒരു അനുഭവം. ഹല്ലേലൂയ, സ്തോത്രം. ഹൃദയത്തിൽ സ്ഥിരതയില്ലാത്ത അനുഭവം, ഹൃദയ ശാഠ്യമുള്ള ഒരു തലമുറ, മത്സരമുള്ള ഒരു തലമുറ, ഹല്ലേലൂയ, ഹൃദയത്തിൽ സ്ഥിരതയില്ലാത്ത ഒരു തലമുറ, അവിശ്വസ്തതയുള്ള ഒരു തലമുറയായി ഹല്ലേലൂയ നമ്മുടെ തലമുറകൾ തീരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ നാം ദൈവത്തെ കുറിച്ച് അവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. എന്നിട്ട് ഈ സങ്കീർത്തനക്കാരൻ ഈ പറയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് ഹല്ലേലൂയ പതിനേഴാമത്തെ വാക്യത്തിൽ പറയുകയാണ്, എങ്കിലും അവർ അവനോട് പാപം ചെയ്തു, അത്യുന്നതനോട് മരുഭൂമിയിൽ വെച്ച് മത്സരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ പിതാക്കന്മാർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ താൻ വിവരിക്കുകയാണ്. വിവരിച്ചു വന്നിട്ട് പറയുകയാണ്, എങ്കിലും അവർ അവനോട് പാപം ചെയ്തു. അതായത് നമ്മൾ ഈ എങ്കിലും ബട്ട് ഒക്കെ ഉപയോഗിക്കുന്നത് ചില കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ദൈവമേ വീണ്ടും അത് ഓർത്തില്ല, അത് ഓർക്കാതെ അവർ പാപം ചെയ്തല്ലോ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചല്ലോ എന്നൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഈ ബട്ട് ഉപയോഗിക്കുന്നത്, ഇല്ലേ? എങ്കിലും അവർ അവനോട് പാപം ചെയ്തു, അത്യുന്നതനോട് മരുഭൂമിയിൽ വെച്ച് മത്സരിച്ചു കൊണ്ടിരുന്നു എന്ന് പറയുകയാണ്. എന്തൊക്കെയാണ് ദൈവം ചെയ്തത്? പന്ത്രണ്ടാമത്തെ വാക്യം ശ്രദ്ധിച്ചേ.
പിതാക്കന്മാർ കാൺകെ അത്ഭുതം പ്രവർത്തിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ഈ തലമുറയോട് നമുക്കിത് പറയണമെന്നുണ്ടെങ്കിൽ നാം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കണ്ടവരായിരിക്കണം. ഞാൻ കാൺകെ എനിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു ദൈവമുണ്ട്. ഇവിടെ ഇരിക്കുമ്പോൾ ഇന്ന് ഈ കേൾക്കുന്ന കാര്യങ്ങൾ അക്കമിട്ട് എഴുതി വെക്കണം. സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ തലമുറയോട് പറയത്തക്കവണ്ണം വേറൊരാളിൻ്റെ സാക്ഷ്യമല്ല, മറ്റൊരാളിൻ്റെ അനുഭവമല്ല, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണ കണ്ട വിധത്തിൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ അത്യത്ഭുതം ചെയ്ത ഒരു ദൈവമുണ്ട്. ഇവിടെ ഇരിക്കുമ്പോൾ ഈ ദൂത് കേൾക്കുമ്പോൾ ഓർമ്മയുടെ ചുരുളുകളൊന്ന് അഴിയണം. അഴിഞ്ഞിട്ട് ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ കണ്ണുകൊണ്ട് കണ്ട ഒരു ദൈവപ്രവൃത്തി തലമുറയോട് ഓർത്തൊന്ന് പറയത്തക്കവണ്ണം ഒന്ന് കുറിച്ചിട്ടേ. ഈ ദിവസങ്ങളിൽ, ഇന്നല്ലെങ്കിൽ നാളെ, അടുത്ത ഏതെങ്കിലും ഒരു ദിവസം എൻ്റെ ദൈവം ഞാൻ കാൺകെ എനിക്ക് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന്. സ്തോത്രം, സ്തോത്രം. തലമുറയോട് പറയത്തക്കവണ്ണം. ഇനി അങ്ങനെ ഒരു കാര്യമില്ലെങ്കിൽ നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവേ, മറ്റാരുടെയും ജീവിതത്തിലുള്ളതല്ല, എൻ്റെ ജീവിതത്തിൽ നിന്ന് എൻ്റെ തലമുറയോടൊന്ന് പറയാൻ എനിക്ക് തരണം. ഇനിയും കഴിഞ്ഞ കാലങ്ങളിലൊന്നും ദൈവം ചെയ്തതല്ല, അല്പം കൂടി ഒന്ന് കടത്തി കർത്താവിനോട് ചോദിച്ചേ, കർത്താവേ, ഈ ദിവസങ്ങളിൽ എനിക്ക് കാണത്തക്ക വിധം അങ്ങെൻ്റെ ജീവിതത്തിൽ ചിലത് ചെയ്യണം, അതെനിക്ക് എൻ്റെ തലമുറയോട് പറയണം, പറയണം. ഹല്ലേലൂയ, സ്തോത്രം. അതൊന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാമോ? കർത്താവേ, കാണത്തക്ക വിധത്തിൽ ഒരത്ഭുതം എൻ്റെ എൻ്റെ പ്രിയപ്പെട്ടവനോടൊന്ന് പറയാൻ, എൻ്റെ തലമുറയോടൊന്ന് പറയാൻ, എൻ്റെ കൂട്ടു സഹോദരങ്ങളോടൊന്ന് പറയാൻ. ഹല്ലേലൂയ. കാണത്തക്കവണ്ണം ഒരു കാര്യം എൻ്റെ ജീവിതത്തിലൊന്ന് ചെയ്തെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ച്. ഹല്ലേലൂയ. കാണത്തക്കവണ്ണം ഒന്ന് എൻ്റെ മൂത്ത പൈതലിന് വേണ്ടി അങ്ങനെ ചെയ്തു എന്നല്ല, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ചെയ്തെന്നല്ല, ഞാൻ രക്ഷിക്കപ്പെട്ട നാളിൽ ഇറങ്ങിയപ്പോൾ എൻ്റെ ദൈവം ചെയ്തതെന്നല്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾ ഈ ദൂത് ഇന്ന് കേൾക്കുന്നു. ഈ അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടും ഹല്ലേലൂയ ഞങ്ങളുടെ തലമുറയോടും പറയത്തക്കവണ്ണം, തൊട്ട് കാണിക്കത്തക്കവണ്ണം, ഹല്ലേലൂയ നീ നോക്ക്, ഹല്ലേലൂയ എന്റെ ദൈവം ചെയ്തത് നീ ഒന്ന് കാണ് എന്ന് പറയത്തക്കവണ്ണം, ഹല്ലേലൂയ നന്മയ്ക്കായി ഒരടയാളം ഹല്ലേലൂയ നമുക്ക് ദൈവത്തോട് ചോദിക്കാം ദൈവമക്കളെ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. And let us have fresh testimonies every time. എൻ്റെ പ്രിയപ്പെട്ടവൻ എപ്പോഴും പറയുമായിരുന്നു, ഹല്ലേ ഇപ്പൊ പിടിച്ചത് കൊണ്ടുവരാൻ. അതിന് രണ്ട് അർത്ഥങ്ങളിലാണ് കർത്താവിന്റെ ദാസൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്ന്, എഴുന്നേറ്റ് നിന്ന് ഒരു ഞായറാഴ്ച സാക്ഷ്യം പറയാൻ എഴുന്നേറ്റ് നിന്നാൽ പണ്ടത്തേതും ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ളതും ഈ ദേശത്ത് വന്നപ്പോൾ ഉള്ള കാര്യങ്ങളൊന്നുമല്ല, കഴിഞ്ഞ ഒരാഴ്ചയിൽ കർത്താവ് ചെയ്തത്. എ ഫ്രഷ് Testimony, ഒരു പുതിയ സാക്ഷ്യം. മാത്രമല്ല, ആരെയെങ്കിലും കാണുമ്പോൾ, ഒരു ഭവനം വിസിറ്റ് ചെയ്യുമ്പോൾ, ഒരു ഒരു നമ്മുടെ ഒരു കൂട്ടുകാരെ ഒന്ന് കാണുമ്പോൾ, ഹല്ലേലൂയ, നമ്മുടെ കൂട്ടു സഹോദരങ്ങളെ ഒന്ന് കാണുമ്പോൾ നമുക്ക് പറയാൻ ദൈവവചനത്തിൽ നിന്ന് ഇപ്പം പിടിച്ച ചിലത്, ഫ്രഷ്ലി റിസീവ്ഡ്, ഓവൻ ഫ്രഷ് എന്നും ഗാർഡൻ ഫ്രഷ് എന്നും ഒക്കെ പറയുന്നത് പോലെ ത്രോൺ ഫ്രഷ്, പുതുതായി ഒന്ന്. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കത് ഈ ദിവസങ്ങളിൽ ദൈവത്തോട് ചോദിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. എന്നിട്ട് അതിന്റെ താഴെ ഈ പിതാക്കന്മാർ കാൺകെ ചെയ്ത അത്ഭുതങ്ങളുടെ ഒരു വിവരണം, ഒരു അതങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്ത് അടുത്ത രണ്ട് മൂന്ന് വാക്യങ്ങളിൽ, അടുത്ത നാല് വാക്യങ്ങളിൽ കർത്താവിന്റെ ദാസൻ പറഞ്ഞിരിക്കുകയാണ്. ആ ഭാഗമാണ് അല്പം വിശദമായി ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. സ്തോത്രം. പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, Psalm seventy eight verse thirteen. അവൻ സമുദ്രത്തെ വിഭാഗിച്ചു, അതിൽ കൂടി അവരെ കടത്തി, അവൻ വെള്ളത്തെ ചിറ പോലെ നിൽക്കുമാറാക്കി. സ്തോത്രം. ഈ ഓരോ അത്ഭുതവും വായിക്കുമ്പോൾ ദൈവത്തിന്റെ ഒരു പ്രത്യേകത നമുക്കവിടെ കാണാൻ കഴിയും. എന്താണെന്നറിയാവോ? നമ്മുടെ കർത്താവ് എന്തെങ്കിലും തുടങ്ങി വെച്ചാൽ അത് പൂർത്തീകരിക്കുന്ന ദൈവം.
ഹല്ലേലൂയ. ഏതെങ്കിലും ഒരു അത്ഭുത പ്രവൃത്തി ദൈവം ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ അന്ത്യം കാണാനും കൂടെ ഒരുങ്ങിക്കും. അതിൻ്റെ അന്ത്യം കാണാനും കൂടെ ഒരുങ്ങ. If God has started a miracle in your life, get ready to see its finishing point. അതിൻ്റെ ആ അവസാന ആ പോയിന്റും കൂടെ കാണാൻ ഒന്നൊരുങ്ങ. സ്തോത്രം. പാതി വഴിക്ക് തമ്പുരാൻ ഇട്ടേച്ച് പോകത്തില്ല. നമ്മളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കും. നമ്മളിൽ ആരംഭിച്ച നല്ല പ്രവൃത്തി എന്താണ്? സാൽവേഷൻ. ഹല്ലേലൂയ, സ്തോത്രം. അത് ക്രിസ്തുവിൻ്റെ നാൾ വരെ നമ്മൾ ചെന്നെത്തുന്നത് വരെ അത് തുടരുവാനായിട്ടിടയായിത്തീരും. സ്തോത്രം. ഇവിടെ ജനമെല്ലാം കൂടെ കരയ്ക്ക് വന്ന് നിൽക്കുകയാണ്. കരയ്ക്ക് വന്ന് നിൽക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ ഭയങ്കര കിഴക്കൻ കാറ്റൊരു രാത്രി മുഴുവൻ അടിച്ചു. സമുദ്രം വിഭാഗിക്കപ്പെട്ടു. പക്ഷേ വിഭാഗിച്ച സമുദ്രം അങ്ങനെ തന്നെ അവിടെ മുമ്പിൽ നിന്നാലും ദൈവമക്കളെ, ദൈവം അതിനകത്തൂടെ കടക്കുമാറാക്കിയില്ലെങ്കിൽ നമുക്ക് കടക്കാൻ കഴിയില്ല. അതെപ്പോഴും ഓർത്തിരിക്കേണ്ടുന്ന ഒരു സംഭവം, ഒരു ഒരു കാര്യമാണ്. സ്തോത്രം. വഴി തുറന്നാലും നാം ആ വഴിയിലൂടെ യാത്ര ചെയ്യണമെങ്കിൽ ദൈവം കരുണ ചെയ്യണം. ദൈവം കരുണ ചെയ്യണം. സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും മുമ്പിൽ തുറക്കുന്ന വിഭാഗിക്കപ്പെടുന്ന സമുദ്രത്തിലൂടെ ഞങ്ങളെ കടക്കുമാറാക്കണമേ ദൈവം, ഞങ്ങളെ കടക്കുമാറാക്കണം. ഇനി ഇവർ കടക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം അവരുടെ മേൽ വീഴാതെ വണ്ണം വെള്ളത്തെ ചിറ പോലെ നിർത്തിയ ഒരു ദൈവം. ഹല്ലേലൂയ, സ്തോത്രം. സമുദ്രം വിഭാഗിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാം അതിനകത്തൂടെ കടന്നു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഹല്ലേലൂയ. നാം അക്കരെ എത്തുന്നത് വരെ വെള്ളം അങ്ങനെ തന്നെ നിൽക്കണം. ചില കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ട് പാതി വഴിയിലെത്തി നിൽക്കുകയാണ്. നമുക്കിപ്പോൾ ഒരു ഭയം, ഇനി തുടരാൻ, ഇതിൽ തുടരാൻ കഴിയുമോ? ചിലതൊക്കെ ഇടിഞ്ഞു വീഴുന്നത് പോലെ തോന്നുന്ന വിഷയങ്ങളുടെ മുമ്പിലിരുന്നാണ് ഈ ദൂത് കേൾക്കുന്നതെങ്കിൽ, ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിനോടൊന്ന് പറഞ്ഞേ, കർത്താവേ, ചിറ പോലെ നിർത്തുമാറാക്കണമേ. ഹല്ലേലൂയ. വഴി അടച്ചു കളയാതെ വണ്ണം, ശത്രു പ്രവർത്തിക്കാതെ വണ്ണം, ഹല്ലേലൂയ, അങ്ങ് വിഭാഗിച്ചത്, അങ്ങ് തുറന്നത്, ഞങ്ങളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്, ഹല്ലേലൂയ, സ്തോത്രം, ഞങ്ങൾക്ക് അവസാനം വരെ അനുഭവിക്കത്തക്കവണ്ണം ദൈവം അനുഗ്രഹിച്ച് നമുക്ക് തന്നതാ കേട്ടോ. പ്രാർത്ഥനയുടെ മറുപടിയായി തന്നതാണ്. ഹല്ലേലൂയ. ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി തമ്പുരാൻ ഒരുക്കി കൊണ്ടുവന്ന് കണ്ണിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് തന്നതാണ്. പക്ഷേ പാതി വഴിയിൽ വെച്ച് ശത്രു കയറി ആ വെള്ളത്തെ ഇടിച്ചിടുന്നു എങ്കിൽ അതിനെ ചിറ പോലെ നിൽക്കുമാറാക്കണമെന്ന് ഹല്ലേലൂയ ഒന്ന് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. അത് നിൽക്കണം, അത് നിന്നേ മതിയാകൂ. ഞങ്ങൾ അക്കരെ എത്തുവോളം, ഞങ്ങൾ കടക്കുവോളം. ഹല്ലേലൂയ. വിഭാഗിച്ചു എന്ന് ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞതാ കർത്താവേ. ഹല്ലേലൂയ. ഞങ്ങൾ നടന്നു തുടങ്ങിയെന്ന് സാക്ഷ്യം പറഞ്ഞതാണ്, അനേക ഇടങ്ങളിൽ പറഞ്ഞതാണ്. എന്നാൽ ഇതിനെ ചിറ പോലെ നിർത്തുമാറാകണമേ, ഞങ്ങൾക്ക് അക്കരെ എത്തിയിട്ട് ഹല്ലേലൂയ കാണത്തക്കവണ്ണം എന്റെ ദൈവം ചെയ്തു എന്ന് പറയത്തക്ക വിധത്തിൽ ആ Testimony ഒന്ന് കംപ്ലീറ്റ് ആകാൻ കർത്താവ് സഹായിക്കണമെന്ന്. ആ ആ തുടക്കം കൊണ്ട് തൃപ്തിപ്പെട്ടു പോകരുത് കേട്ടോ. ഹല്ലേലൂയ. ഒരു തലമുറയുടെ ജീവിതത്തിൽ ദൈവം ചില കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയെങ്കിൽ അതതിൻ്റെ പൂർത്തീകരണം എത്തിയേ പറ്റൂ. നമ്മുടെ ഫിനാൻഷ്യൽ മേഖലയിൽ ചെയ്തു തുടങ്ങിയെങ്കിൽ അതിൻ്റെ പൂർത്തീകരണം കണ്ടേ പറ്റൂ. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ശരീരത്തിൽ ദൈവം ചിലത് ചെയ്തു തുടങ്ങിയെങ്കിൽ ഹല്ലേലൂയ അതിൻ്റെ പൂർത്തീകരണം കണ്ടേ പറ്റൂ. സ്തോത്രം. പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, പകൽ സമയത്ത് ഇനിയും സമുദ്രം വിഭാഗിച്ചു, അതിനകത്തൂടെ കടന്നു വെള്ളം ചിറ പോലെ നിന്നു. ഹല്ലേലൂയ, അക്കരെ കയറി. ഇനി അതിന്റെ തൊട്ടുപുറകെ ചെയ്ത ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ. വെള്ളത്തെ മൂടിക്കളയേണ്ടുന്ന ആ വഴിയെ മൂടിക്കളയേണ്ടുന്ന സമയത്ത് തമ്പുരാൻ അതും ചെയ്തു. ഹല്ലേലൂയ, സ്തോത്രം. ഇല്ലായിരുന്നെങ്കിൽ ശത്രു കടന്നു വരുമായിരുന്നു. അങ്ങനെ വരാതെ വണ്ണവും ദൈവം കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. പതിനാലാം വാക്യത്തിൽ വായിക്കുന്നു, പകൽ സമയത്ത് അവൻ മേഘം കൊണ്ടും രാത്രി മുഴുവനും അഗ്നിപ്രകാശം കൊണ്ടും അവരെ നടത്തി. സ്തോത്രം. നമുക്കറിയാം, മരുഭൂമിയിലൂടെയുള്ള യാത്രയാണ്. ഈ മേഘത്തണലില്ല എങ്കിൽ ജനം വാടിപ്പോവും കേട്ടോ.
കൊടും ചൂടിൽ ജനം വീണുപോകും. ദൈവമക്കളെ, ഇസ്രായേൽ മക്കളുടെ മരുഭൂയാത്ര നാം പഠിക്കുമ്പോൾ അവിടെ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? സ്തോത്രം. മരുഭൂമിയിൽ ഒരു വ്യക്തി പോലും ചൂടുകൊണ്ട് മരിച്ചില്ല, വെള്ളം കിട്ടാതെ മരിച്ചില്ല, ഒരു രോഗം വന്ന് മരിച്ചില്ല. ആരെങ്കിലും മരുഭൂമിയിൽ പട്ടുപോയെങ്കിൽ അത് അവരുടെ പാപം നിമിത്തമാണ് പട്ടുപോയത്, അവരുടെ മത്സരം നിമിത്തമാണ് പട്ടുപോയത്, അവരുടെ ദൈവത്തോടുള്ള മറുതലിപ്പ് നിമിത്തവും അനുസരണക്കേട് നിമിത്തവും വിഗ്രഹാരാധന നിമിത്തവും ഒക്കെയാണ് പട്ടുപോയത്. അല്ലാതെ നാച്ചുറലായിട്ടുള്ള യാതൊരു ദോഷവും കൊണ്ട് ഒരു മനുഷ്യനെ ബാധിക്കാവുന്ന മരുഭൂമിയുടെ ചൂടുകൊണ്ടോ ദാഹം കൊണ്ടോ വഴിയുടെ ക്ലേശം കൊണ്ടോ ഒന്നും മരുഭൂമിയിൽ ആരും മരിച്ചുപോയില്ല. സ്തോത്രം. അതും കൂടെ ചേർത്ത് പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. എന്താണെന്നറിയാമോ? ഹല്ലേലൂയ, സ്തോത്രം. കർത്താവേ, സാധാരണ എല്ലാവർക്കും ഈ ജീവിതയാത്രയിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അത്തരത്തിലുള്ള യാതൊരു വിഷയങ്ങളും കൊണ്ട് ഞാനോ എൻ്റെ തലമുറയോ ഈ ജീവിതയാത്രയിൽ പട്ടുപോകാൻ ഇടയാക്കരുത്. സ്തോത്രം. നമുക്കൊരു ഒരു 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 സാധാരണ യാത്രയല്ല, അസാധാരണമായ അത്ഭുതകരമായ ഒരു യാത്ര നമുക്ക് ദൈവം തരേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ അത് തലമുറയോട് പറയത്തക്കവണ്ണം ഒരു സാക്ഷ്യമായിട്ട് മാറുകയുള്ളൂ. അതുകൊണ്ട് പകൽ സമയത്ത് മേഘം, ഓക്കെ, പകൽ സമയത്ത് മേഘം കൊടുത്തു. എന്നാൽ രാത്രിയാണല്ലോ, രാത്രി പിന്നെ ഇനിയിപ്പം വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനിയും സൂര്യനൊന്നുമില്ല, എന്നാ പിന്നെ രാത്രിയിൽ പ്രത്യേകിച്ച് ഒരു പ്രൊവിഷന്റെ ആവശ്യമില്ല എന്ന് ദൈവം ഓർത്തില്ല. രാത്രിയിൽ അഗ്നിപ്രകാശം കൊടുത്തു. ഒന്നത് പ്രകാശത്തിനും രണ്ടത് ചൂടിനും വേണ്ടിയിട്ട്. കാരണം മരുഭൂമിയിലെ തണുപ്പാണ്. സ്തോത്രം. ഓർത്തു നോക്കിക്കേ, ദൈവം അവരെ നടത്തിയ വഴികൾ.
ഇത് ഇവർ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതല്ല കേട്ടോ. മേഘത്തണലിന് വേണ്ടി ഇസ്രായേൽ മക്കൾ പ്രാർത്ഥിച്ചോ? കരഞ്ഞോ? ഇല്ല. അഗ്നി സ്തംഭത്തിന് വേണ്ടി അവർ കരഞ്ഞ് ചോദിച്ചു വാങ്ങിച്ചതാണോ? അല്ല. അവർ കാടപ്പക്ഷിയെ ചോദിച്ചു വാങ്ങിച്ചു, വേറെ പലതും ചോദിച്ചു വാങ്ങിച്ചു, വെള്ളം ചോദിച്ചു വാങ്ങിച്ചു. പക്ഷേ ഈ മേഘത്തണലും ഈ അഗ്നി സ്തംഭവും ഒന്നും അവർ ചോദിച്ചു വാങ്ങിച്ചതല്ല, ദൈവം അറിഞ്ഞ് കൊടുത്തതാണ്.